നമസ്കാരം. യുക്രൈൻ ജനതയെ പരമാവധി സംരക്ഷിച്ചും അതോടൊപ്പം തന്നെ അവരുടെ ഒപ്പം നിർത്താൻ ശ്രമിച്ചുകൊണ്ടുള്ള ഒരു സൈനിക നടപടിയാണ് കഴിഞ്ഞ 3 വർഷമായി യുക്രൈനിൽ റഷ്യ നടത്തി വരുന്നത്. അതുകൊണ്ടാണ് അവിടെ നിന്നും ഗാസ പോലെ സാധാരണ ജനങ്ങളുടെ മരണങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടാതെ ഇരിക്കുന്നത്. യുക്രൈന് നേരെ റഷ്യ യുദ്ധം പ്രഖ്യാപിക്കാതിരിക്കുന്നതും ആൾനാശം ഒഴിവാക്കാനാണ്. റഷ്യയ്ക്ക് വേണ്ടത് യുക്രൈനിൽ അവർ ആഗ്രഹിക്കുന്ന മേഖലകളിലെ അധിനിവേശമാണ്. അത് റഷ്യയുടെ സുരക്ഷ കൂടി മുൻകൂട്ടി കണ്ടുള്ള ഒരു തീരുമാനവുമാണ്. നാറ്റോ സൈനിക സഖ്യത്തിൽ ചേരാനുള്ള യുക്രൈൻ തീരുമാനമാണ് റഷ്യയെ സൈനിക നടപടിക്ക് പ്രേരിപ്പിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാറിൽ പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ രാജ്യങ്ങളെ നാറ്റോ സഖ്യത്തിൽ ചേർക്കില്ല എന്ന ധാരണയുണ്ടായി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ റഷ്യയുടെ അതിർത്തി രാജ്യങ്ങളിൽ പലതിനും നാറ്റോ അംഗത്വം നൽകുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ യുക്രൈന് കൂടി അംഗത്വം നൽകാൻ ശ്രമിച്ചതോടെയാണ് റഷ്യ സൈനിക നടപടിക്ക് നിർബന്ധിതമായത്. ലോകം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മാന്യമായ സൈനിക നടപടികളിൽ ഒന്നാണ് റഷ്യ സ്വീകരിച്ചിട്ടുള്ളത്. യുക്രൈൻ സൈനികരെയും അവരുടെ സൈനിക ആസ്തികളെയും വൈദ്യുതി ഉൾപ്പെടെയുള്ള മേഖലയുമാണ് റഷ്യൻ സൈന്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. റഷ്യയുടെ പക്കലുള്ള അപകടകാരികളായ ആയുധങ്ങളെടുത്ത് പ്രയോഗിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ തീർക്കാമായിരുന്നു സൈനിക നടപടിയാണിത്. അതിന് ആ രാജ്യം തയ്യാറാകാത്തത് യുക്രൈന് വീണ്ടും റഷ്യയുടെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടി മാത്രമാണ്. ലോകത്തിന്റെ മനസ്സമാധാനം കെടുത്തുന്ന രണ്ട് ഭരണാധികാരികളിലൊന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിൽ രണ്ടാമത്തെയാൾ യുക്രൈൻ പ്രസിഡന്റ് വാൾഡിമാർ സെലൻസ്കിയാണ്. രണ്ടുപേരും ജൂതവംശത്തിൽപ്പെട്ടവരാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇസ്രയേലിന് ആയുധബലം നൽകുന്നതും അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ സംഘർഷത്തിന് വഴിമരുന്നിട്ടതും അമേരിക്കയും നാറ്റോ രാജ്യങ്ങളുമാണ്. വ്യക്തമായി പറഞ്ഞാൽ മുൻ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡനാണ് ഇതിന് പ്രധാന ഉത്തരവാദി. വൻതോതിലുള്ള ആയുധങ്ങളും ടെക്നോളജിയും പണവുമാണ് യുക്രൈനായി ജോ ബൈഡന്റെ കാലത്ത് നൽകിയിരുന്നത്. ഇതിൽ ദീർഘദൂര മിസൈലുകളും ഉൾപ്പെടും. സമാനമായ സഹായമാണ് ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ മറ്റ് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും യുക്രൈന് നൽകി വരുന്നത്. ഈ സംഘർഷം വളർന്ന് നാറ്റോ റഷ്യ നേരിട്ടുള്ള ഏറ്റുമുട്ടലായി മാറുമെന്ന ഒരു ഭയമാണ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഉടനെ രണ്ടടി പിന്നോട്ട് വച്ചിരിക്കുന്നത്. യുക്രൈനെ സംബന്ധിച്ച് തിരിച്ചടിയായെങ്കിലും ജോ ബൈഡന്റെ കാലത്ത് ഒപ്പിട്ട കരാർ പ്രകാരമുള്ള ആയുധങ്ങൾ ഇപ്പോഴും യുക്രൈന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ യുദ്ധമുഖത്ത് പെട്ടെന്ന് വീഴാതെ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ പുതിയ ലോകക്രമത്തിൽ അമേരിക്കയും സേഫ് അല്ല എന്ന് കണ്ട് ഈ കരാർ പോലും അമേരിക്ക ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇതോടെ യുക്രൈന്റെ അവസ്ഥയാണ് ഇനി കൂടുതൽ ദയനീയമാവുക. റഷ്യ യുക്രൈനെതിരായ ആക്രമണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ വാഗ്ദാനം ചെയ്തിരുന്ന ആയുധ വിതരണങ്ങൾ നിർത്തിവെക്കുന്നതെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്.
യുക്രൈന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിവിധ യുദ്ധോപകരണങ്ങൾ അതെല്ലാം ഉൾപ്പെടെയാണ് പുതിയ ഉത്തരവോടെ അമേരിക്കൻ ഭരണകൂടം തടഞ്ഞിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങൾക്ക് സൈനിക പിന്തുണയും സഹായവും നൽകുന്നത് ഇനിയും തുടർന്നാൽ അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്കും സുരക്ഷയും ഭീഷണിയും ആകുമെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായി തുടങ്ങിയതായി സൂചന നൽകുന്നതാണ് വൈറ്റ് ഹൗസ് വക്താവ് അന്നാ കെല്ലിയുടെ പ്രസ്താവന. അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിലയിരുത്തലിൽ ചില ആയുധശേഖരങ്ങൾ യുക്രൈനിലേക്ക് ഉടനടി കൈമാറ്റം ചെയ്താൽ അത് ആഭ്യന്തര ശേഖരത്തെ സാരമായി ബാധിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇക്കാര്യം യുക്രൈനുള്ള സൈനിക സഹായം നിർത്തിവച്ചതായി ആദ്യം റിപ്പോർട്ട് ചെയ്ത പൊളിറ്റിക്കോയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള മിസൈലുകൾ, കൃത്യതയുള്ള പീരങ്കികൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ ഉൾപ്പെടെയാണ് തടഞ്ഞു വച്ചിട്ടുള്ളത്. അതിലെല്ലാം എല്ലാ വസ്തുതകളും അതിൽ ഉൾപ്പെടുന്നുമുണ്ട്. പൊളിറ്റിക്കോയും മറ്റ് അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം അമേരിക്ക യുക്രൈന് 66 മില്യൺ ഡോളറിലധികം ആയുധങ്ങളും സുരക്ഷാ സഹായവും നൽകിയതായാണ് കണക്കാക്കപ്പെടുന്നത്. യുക്രൈൻ യുദ്ധം മൂലം അമേരിക്കയുടെ ആയുധ കലവറയിലുണ്ടായ ഈ ശൂന്യത ഇസ്രയേലിനെയും സാരമായി ബാധിക്കുന്നതാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ പ്രധാനമായും നൽകുന്നത് അമേരിക്കയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക ഇടപെടുന്നതിന് പിന്നിലും ഗാസയിൽ ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാണെന്ന് ട്രംപ് തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം സ്വന്തം ആവനാഴിയിലെ പരിമിതി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ പ്രയോഗിക്കുന്നത്. ഇതോടെ അമേരിക്കയെ വിശ്വസിച്ച് പോരിനിറങ്ങിയവരാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ത്രിശങ്കുവിലായിരിക്കുന്നത്. പാകിസ്ഥാൻ ഇനി അമേരിക്കയിൽ നിന്നും ഒരു യുദ്ധ ഉപകരണവും കിട്ടില്ല എന്ന് ട്രംപ് ഇപ്പോൾ പറയാതെ പറയുന്നു. വൈറ്റ് ഹൗസും ഇത് തന്നെയാണ് ശരിവെക്കുന്നത്. യുക്രൈനും ഇതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം പാകിസ്ഥാൻ ഇനി ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ പാകിസ്ഥാൻ ഇനി ചൈനയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഒന്നും കിട്ടില്ല. ഇന്ത്യയാണെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും അതീവ ഒരു ശക്തമായ ഓരോ ഉപകരണങ്ങളും നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പാകിസ്ഥാനെ മൊത്തത്തിൽ തന്നെ ചാമ്പലാക്കാൻ ശേഷിയുള്ളത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.